നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ലോകം തിരയുന്ന കൊടും ക്രിമിനൽ സിൻവറിന്റെ തലയ്ക്കായി വീണ്ടും america രംഗത്ത് വരികയാണ്. ഒന്നൊന്നായി വമ്പന്മാരെ കൊന്നൊടുക്കുന്നതിലൂടെ ഹമാസിന്റെ നെഞ്ചത്ത് തറയ്ക്കുന്ന സൂചനയാണ് israel നൽകുന്നത്. israel എല്ലാ പദ്ധതികൾക്കും കൃത്യമായി america സഹായം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇപ്പോൾ israel സിൻവറിന്റെ രക്തത്തിനായി ദാഹിക്കുന്നത് america. കാരണം പുതിയ നീക്കത്തിലൂടെ america ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് അവിടെ എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും പുരോഗമിക്കുമ്പോഴും മറു സൈഡിൽ israel തിരയുന്നത് അല്ലെങ്കിൽ america തിരയുന്നത് പല ഹമാസ് തലവന്മാരെയുമാണ്. അതിൽ ഏറ്റവും ഒന്നാം നമ്പറായി നിൽക്കുന്നത് യഹിയ സിൻവർ തന്നെയാണ്. പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതിയിൽ നിൽക്കെ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട സിൻവർ ചുമതലയേൽക്കുന്നതിൽ ആശങ്കയോടെയായിരുന്നു israel ഉൾപ്പെടെ വീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ ഹമാസ് ഭീകര സംഘടനയുടെ നേതാക്കൾക്കെതിരെ america തീവ്രവാദ കുറ്റങ്ങളുടെ ഒരു വലിയ നിര തന്നെ ചുമത്തിയിരുന്നതായി റിപ്പോർട്ട്. ഈ വർഷം ഫെബ്രുവരി ഒന്നിന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടികളുടെ രേഖകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ടെഹ്റാനിൽ ഹമാസിന്റെ തലവൻ യഹിയ സിൻവർ, കൊല്ലപ്പെട്ട നേതാവ് ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെ ആറ് പേർക്കെതിരെയാണ് ചാർജിംഗ് ഷീറ്റിൽ കുറ്റം ചുമത്തിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. ഹമാസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് israel നടത്തിയ ആക്രമണത്തിന് പിന്നിലെ ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് america ആരോപിച്ചിരുന്നു. ഹമാസിനെതിരായ നടപടികൾ അവസാനിക്കുന്നില്ലെന്നും അവർക്കെതിരായ നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും U S attorney general Merrick ഗാർലൻഡിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ ഏഴില് ആക്രമണം ഉൾപ്പെടെ ഹമാസ് വർഷങ്ങളായി നടത്തിവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും എതിരായിട്ടാണ് യഹിയ സിൻവാറിനും മറ്റ് ഹമാസ് നേതാക്കൾക്കുമെതിരെ ഈ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടതെന്നും മെറിക് ഗാർലൻഡ് പറയുന്നു. ഗാസ ആസ്ഥാനമായാണ് യഹിയ സിൻവർ കാലങ്ങളായി പ്രവർത്തിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് israel വിശേഷിപ്പിക്കുന്ന സിൻവർ അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരനാണ്. അതുകൊണ്ട് തന്നെ സിൻവറിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് ഹമാസ് israel നൽകുന്നത്. കൂടാതെ വെടിനിർത്തൽ ചർച്ചകളോട് ഇസ്മയിൽ ഹനിയ സ്വീകരിച്ച അനുകൂല നിലപാട് ഇനിയുണ്ടാകില്ലെന്ന സൂചനകളാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ഹമാസ് മുൻപോട്ട് വയ്ക്കുന്നത്. നേരത്തെയും വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുൻപോട്ട് വെച്ച ഉപാധികളിൽ നിന്ന് ഒരുപാട് പോലും പിന്നോട്ട് പോകാൻ സിൻവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരാൾ തലപ്പത്തേക്ക് എത്തുമ്പോൾ ചർച്ചകൾ എങ്ങനെയാകും മുന്നോട്ട് പോകുക എന്നതിൽ ഇതുവരെയും വ്യക്തതയില്ല. ഇരുപത്തിരണ്ട് വർഷകാലമാണ് യഹിയ സിൻവർ ഇസ്രായേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് പിടികൂടിയ israel സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് പിന്നീട് സിൻവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. മോചിതനായ ശേഷം ഹമാസിന്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമായി അതിവേഗമാണ് സിൻവർ മാറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെടുകയും സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഏഴാഴ്ചകൾ നീണ്ട israel ഏറ്റുമുട്ടലിൽ പ്രധാന രാഷ്ട്രീയ സൈനിക പങ്ക് വഹിച്ചതും സിൻവാറായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.